പ്രിയമുള്ളവരെ, ഓർമ്മച്ചെപ്പിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഓർമ്മച്ചെപ്പിൽ റഷ്യ എന്ന രാജ്യത്തിൻ്റെ തൊട്ടടുത്ത് കിടക്കുന്ന ഒരു ചെറിയ രാജ്യമാണ് ഉക്രൈൻ. ഈ ഉക്രൈനിലെ പ്രധാന പ്രസിഡന്റ് പ്രസിഡന്റാണ് വ്ളാദിമിർ സെലൻസ്കി. സെലൻസ്കി അവിടുത്തെ ആറാമത്തെ പ്രസിഡന്റാണ്, യുക്രൈനിലെ ആറാമത്തെ പ്രസിഡന്റ്. എന്നാൽ അദ്ദേഹം ഇപ്പോൾ ഉക്രൈനിലെ ആറാം തമ്പുരാനായി വിലസുകയാണ്. അതിന് പറയാൻ കാരണം നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഫെബ്രുവരിയിലാണ് റഷ്യ ഉക്രൈൻ ആക്രമിച്ചത്. ഒത്തിരി ആക്രമിച്ചു, യുദ്ധം തുടങ്ങി, ഒത്തിരി നാശനഷ്ടങ്ങൾ ഉക്രൈൻ വരുത്തിവെച്ചു. ഉക്രൈൻ ലോകരാജ്യങ്ങളുടെ സഹായം തേടി. ഇതിലെല്ലാം രസകരമായൊരു വസ്തുത എന്ന് വെച്ചാൽ ലാവോസിലൊരു സമാധാന കരാറിന് വേണ്ടി സമാധാന സമ്മേളനം കൂടുകയുണ്ടായി. അവിടെ പുടിൻ, വ്ളാഡിമിർ പുടിൻ റഷ്യയുടെ പ്രസിഡന്റ് എത്തിയിരുന്നില്ല. എന്നിട്ടാണ് അദ്ദേഹം യുക്രൈനെ ആക്രമിച്ചത്. ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി അദ്ദേഹം ഔദ്യോഗിക ജീവിതം ആരംഭിക്കുന്നതിന് ഒരു കലാകാരനായിട്ട്, നടൻ, സീരിയൽ നടൻ, സിനിമ നടൻ, ഹാസ്യ നടൻ, ഇതൊക്കെയായിട്ടാണ് അദ്ദേഹം തൻ്റെ ജീവിതം ആരംഭിക്കുന്നത്. അവിടെ നിന്നാണ് അദ്ദേഹത്തിൻ്റെ കഠിനാധ്വാനം കൊണ്ട്, പ്രയത്നം കൊണ്ട് ഉക്രൈൻ്റെ പ്രസിഡന്റായി തീർന്നത്. ഇന്ന് യുക്രൈനെ ഈ വൻ രാജ്യത്തിനൊപ്പം പിടിച്ചു നിർത്താൻ കഴിഞ്ഞിട്ടുള്ളത് അദ്ദേഹത്തിൻ്റെ നിശ്ചയദാർഢ്യമാണ്. വൻ വൻ പട തൻ്റെ ചെറിയ രാജ്യത്തെ ആക്രമിച്ചിട്ട് പോലും അദ്ദേഹം അത് പിടിച്ചു നിന്നത് അദ്ദേഹത്തിൻ്റെ ആ ഒരു മനോധൈര്യമാണ് പ്രസിഡന്റ് എന്ന നിലയിൽ. അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി ഒലീന സെലൻസ്കിയാണ്. ഒരു കുട്ടിക്കാലത്ത് ഒന്നാം ക്ലാസ് മുതൽ പഠിച്ചു വരുന്ന സമയത്ത് ഇവർ പ്രണയബദ്ധരായി. അങ്ങനെ പ്രണയിച്ച് വിവാഹം കഴിക്കുന്നതാണ് ഒലീന. അവരുടെ ജീവിതം രണ്ട് കുട്ടികളുണ്ട്, സുന്ദരമായി കഴിയുന്നു. ഇന്നും യുദ്ധം തുടരുകയാണ്. നന്ദി, നമസ്കാരം.